മസാല ബോണ്ട് ഇടപാടിലെ EDയുടെ പുതിയ സമൻസിനെതിരെ തോമസ് ഐസക് നൽകിയ ഉപഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കുന്നുണ്ടല്ലോ. ഇന്ന് വരെ തൽസ്ഥിതി തുടരാൻ ഹൈക്കോടതി EDക്ക് നിർദ്ദേശം നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് എത്രത്തോളം നിർണായകമാണ് തോമസ് ഐസക്കിനെ എന്ന് നോക്കിക്കാണണം സുധീഷ്.
ലക്ഷ്മി, മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട ചട്ടവിരുദ്ധമായി ഇല്ലെങ്കിൽ നമ്മൾ ഫണ്ട് സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാരിന്റെ നിയമങ്ങൾക്ക് വിരുദ്ധമായ നടപടികൾ നടന്നു. അതിൽ നിന്നും അന്നത്തെ ധനമന്ത്രിയായ തോമസ് ഐസക്കിന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്നത് തന്നെയുള്ള നിലപാടിലാണ് ED നിലനിൽക്കുന്നത്. ആ ഒരു പശ്ചാത്തലത്തിൽ EDക്ക് തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യണമെന്ന ആവശ്യം കൃത്യമായി തന്നെ ഹൈക്കോടതിയിലും ബോധിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട വീണ്ടും ED summons അയച്ചതുമായി ബന്ധപ്പെട്ട ഉപഹർജി ഇന്ന് ഹൈക്കോടതി പരിഗണിക്കുന്നത്. ഹൈക്കോടതി പരിഗണിക്കുമ്പോൾ ED ആവശ്യപ്പെട്ട ഇല്ലെങ്കിൽ ED ചൂണ്ടിക്കാട്ടിയിരിക്കുന്ന കാര്യങ്ങളിൽ കൃത്യമായ ഒരു നിലപാടെടുക്കാൻ ഹൈക്കോടതിക്ക് ഇനിയും താമസമുണ്ടാകില്ല എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇതുമായി ബന്ധപ്പെട്ട് എന്തിന് ഈ ചോദ്യം ചെയ്യലിനെ ഭയക്കുന്നു എന്നതാണ് പ്രധാനമായും ഉയരുന്ന ഒരു ചോദ്യം തന്നെ. മറ്റ് കാര്യങ്ങൾ, നമ്മുടെ ഭാഗത്തു നിന്നുള്ള പ്രവർത്തികളെല്ലാം ശരിയാണെങ്കിൽ ചോദ്യം ചെയ്യലിന് ഹാജരായ സംശയം ദൂരീകരിക്കുന്നതിൽ എന്താണ് തെറ്റെന്ന ചോദ്യം തന്നെയാണ് ഇവിടെ ഉയരുന്നത്. ഇതിൽ ഹൈക്കോടതിയും ഒരു നിലപാടിലേക്ക് എത്തി. ഇന്നലെ തന്നെ മുഖ്യമന്ത്രിയോട് ഇക്കാര്യം ചോദിക്കുമ്പോൾ എന്തിന് പ്രത്യേക അക്കൗണ്ട്, രഹസ്യ അക്കൗണ്ടുകളോ ഒന്നും തന്നെ ഇല്ല, എല്ലാം സുതാര്യമാണ് എല്ലാ കാര്യങ്ങളിലും. എന്നാൽ EDയുടെ ചില രീതികൾ ശരിയല്ല എന്നതാണ്. ED ബോധപൂർവം രാഷ്ട്രീയ താല്പര്യത്തിന് ഇത്തരം കേസുകൾ എടുക്കുന്നു, ചോദ്യം ചെയ്യുന്നു എന്ന തരത്തിലാണ് മുഖ്യമന്ത്രി പറയുന്നത്. എന്നാൽ അത്തരത്തിലല്ല എന്നത് മറ്റ് പല സംസ്ഥാനങ്ങളിലെ നടപടികൾ കൊണ്ടും എല്ലാം തന്നെ ബോധ്യപ്പെട്ടതാണ്. കൃത്യമായ രേഖകൾ, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ED മുന്നോട്ട് നീങ്ങുന്നതെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ആ ഒരു പശ്ചാത്തലത്തിൽ EDയെ തോമസ് ഐസക് ഭയക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഒരു ഹൈക്കോടതിയെ സമീപിക്കുന്നത്, ഇല്ലെങ്കിൽ EDക്ക് മുന്നിൽ ഹാജരാകാൻ മടിക്കുന്നതും എന്നതാണ് പൊതുസമൂഹം വിലയിരുത്തുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇന്ന് ഹൈക്കോടതി കേസ് പരിഗണിക്കുമ്പോൾ അത് EDക്ക് മുന്നിൽ ഹാജരാകാനുള്ള ഒരു നിർദ്ദേശം വന്നാൽ അത് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് തോമസ് ഐസക്കിന് വലിയ തിരിച്ചടിയാകും എന്ന് തന്നെ നമുക്ക് അനുമാനിക്കാം. ലക്ഷ്മി.